ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഓഫറുള്ള പരിപാടിയാണ്. കുറച്ച് കൂടുതൽ ഐറ്റംസ് ഉണ്ട് ഓഫറായിട്ട്. ഫസ്റ്റ് തന്നെ ഒരു ത്രീ ബർണർ ബട്ടർഫ്ലൈയുടെ three burner gas stove, glass top Butterfly. കുറച്ച് അത്യാവശ്യം ഗ്യാപ്പുള്ള മോഡലാണ് സ്റ്റൗ. ഇത് കുറച്ച് വലിപ്പം കൂടുതലുള്ള മോഡലാണ് ബട്ടർഫ്ലൈയുടെ ഗ്ലാസ് ടോപ്പ്. പിന്നെ ഒരു മൂന്ന് കാസറോള് മൂന്ന് കാസറോള്. ഇത് സെല്ലോ സെല്ലോന്റെ മൂന്ന് കാസറോള്, മൂന്ന് പീസ് വൈറ്റ്. പിന്നെ ഒരു ഉടയുന്ന ടൈപ്പ് ഒരു ബോട്ടിൽ, കിച്ചണിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയത്. പിന്നെ നമുക്ക് വരുന്നത് ബജാജിന്റെ കുക്കർ കുക്കർ ഒരു ഒരു അഞ്ച് ലിറ്റർ, ഒരു മൂന്ന് ലിറ്റർ, ഒരു രണ്ട് ലിറ്റർ കുക്കർ കോംബോ. പിന്നെ നമുക്ക് വരുന്നൊരു കുക്ക് വെയർ സെറ്റ്, ഒരു നോർട്ട നോറ നോറയുടെ ഒരു കുക്ക് വെയർ സെറ്റ് ഒരെണ്ണം. പിന്നെ കുക്ക് വെയർ സെറ്റ് വീണ്ടും ഒരെണ്ണം കൂടെ. പിന്നെ ഒരു കുക്ക് വെയർ സെറ്റ് ഒരെണ്ണം പ്രസ്റ്റീജിന്റെ, ദോശയൊക്കെ ഉണ്ടാക്കാൻ പറ്റാവുന്ന പ്രസ്റ്റീജിന്റെ. പിന്നെ ഒരു കുക്ക് വെയർ സെറ്റും കൂടെ. പിന്നെ നമുക്ക് വരുന്നത് ബൗളാണ്. നമ്മൾ കിച്ചണ് കറികളൊക്കെ ആക്കാൻ പറ്റാവുന്ന ബൗള് ഒരു ആറ് പീസ്. പിന്നെ വരുന്നത് ഒരു നാല് ടീസ്പൂണ്. അപ്പോൾ ആറ്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് പ്രൊഡക്റ്റ്. ഇരുപത്തിരണ്ട് പ്രൊഡക്റ്റും കൂടെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത് വെറും അയ്യായിരം രൂപ. Sneha Deepam Electronics, Vadakkanchery, Akamala, Thrissur district. Phone number eight nine two one two one seven zero double seven. Okay, thank you.